മമ്മൂട്ടി ചിത്രം ഡൊമിനിക് and the ladies purse ജനുവരി 23-നാണ് തിയേറ്ററുകളിലെത്തിയത്. പ്രശസ്ത സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ആദ്യ മലയാള ചിത്രം കൂടിയാണിത്. 18 കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. ചാൾസ് ഈനാശോ ഡൊമിനിക് എന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവായാണ് മമ്മൂട്ടി ചിത്രത്തിലെത്തുന്നത്. തന്റേതായ ചില കാരണങ്ങളാൽ പോലീസ് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നതോടെയാണ് ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസി ആരംഭിക്കുന്നത്. അല്ലറ ചില്ലറ കേസ് അന്വേഷണവുമൊക്കെയായി കഴിഞ്ഞുകൂടുകയാണ് അയാൾ. ഒരു അസിസ്റ്റന്റിനെ ആവശ്യമുണ്ടെന്ന ഡൊമിനിക്കിന്റെ പരസ്യം കണ്ട് ജോലി അന്വേഷിച്ചെത്തുകയാണ് വിഘ്നേഷ് എന്ന വിക്കി, ഗോകുൽ സുരേഷ്. വിക്കിയെ കണ്ടമാത്രയിൽ തന്നെ ഡൊമിനിക് അയാളെ ജോലിക്ക് എടുക്കുന്നു. കളഞ്ഞുകിട്ടിയൊരു ലേഡീസ് പേഴ്സിന്റെ ഉടമയെ അന്വേഷിച്ചു കണ്ടുപിടിക്കുക എന്ന ഉത്തരവാദിത്വം ഡൊമിനിക് ഏറ്റെടുക്കുന്നു. പേഴ്സുമായി ഉടമയെ അന്വേഷിച്ചിറങ്ങിയ ഡൊമിനിക് ദുരൂഹമായ മറ്റൊരു കേസിലാണ് എത്തിച്ചേരുന്നത്. ചിത്രത്തിന്റെ OTT റിലീസുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആമസോൺ പ്രൈം വീഡിയോ ആണ് ചിത്രത്തിന്റെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയത് എന്നാണ് ഇംഗ്ലീഷ് ജാഗ്രണ റിപ്പോർട്ട് ചെയ്യുന്നത്. മാർച്ച് അവസാനത്തോടെ ഡൊമിനിക് ഒടിടിയിൽ എത്തുമെന്നും റിപ്പോർട്ടുണ്ട്.